പറഞ്ഞു. അങ്ങനെ അങ്ങനെ പ്രശ്നമായി, മനസ്സിങ്ങ് ഭയങ്കര ഡിമ്മായി അയാൾക്ക്. അന്നേരം എന്നോട് പറഞ്ഞു, ജോയ് വെട്ടിക്കുഴി സാറിനെ ഒന്ന് കാണാൻ പോകാൻ വൈകിട്ട് എന്നോട് പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു, ഒരു സ്ഥാപനമല്ലേ, ഒരു സ്ഥാപനം നിലനിന്ന് പോകണ്ടേ, നമ്മളായിട്ട് അതിൻ്റെ പേര് പല പ്രാവശ്യം പറഞ്ഞാണ്, പലരെയും കൂട്ടി പോകാമെന്ന് പറഞ്ഞാണ് ഞാൻ റിക്വസ്റ്റ് ചെയ്തു. ഒരു സ്ഥാപനം നിലനിന്ന് പോകേണ്ടത്, നമ്മളായിട്ടൊരു ആ ബാങ്കിനൊരു മോശക്കേട് വരരുത്. പക്ഷേ ഈ ഓപ്പറേഷൻ്റെ സമയത്ത് നമുക്ക് എമർജൻസി പൈസ ആവശ്യമായിപ്പോയി, പെട്ടെന്നുള്ള പോക്കായിപ്പോയി. കാരണം അതുപോലെ പത്ത് വർഷമായിട്ട് ഞാൻ ഈ യൂട്രസ് സംബന്ധമായ പ്രശ്നങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി ഭയങ്കര ഒരു അവസ്ഥയിലെത്തിയപ്പോഴാണ് പോകേണ്ട വന്നത്.
ഏതെങ്കിലും തരത്തിൽ ഈ പൈസ ഘട്ടം ഘട്ടമായി തന്നാൽ മതി, അങ്ങനെ തരുള്ളൂ, അതിന് സമ്മതം സാബുചേട്ടൻ നൽകിയിട്ടുണ്ടായിരുന്നു?
സമ്മതം നൽകിയിരുന്നു. കാരണം ആദ്യം പറഞ്ഞു, ബോർഡ് മെമ്പേഴ്സ് മീറ്റിംഗ് കൂടിയിട്ട് പറഞ്ഞു അഞ്ച് ലക്ഷം വീതം തരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ മൂന്ന് ലക്ഷമാക്കി. അത് കഴിഞ്ഞ് ഒന്നേകാൽ ലക്ഷം രൂപ പറഞ്ഞിരുന്നു. ഇപ്പം ഈ ഒന്നേകാൽ ലക്ഷം രൂപ ക്രിസ്മസിന് കുറച്ച് സാധനം മേടിക്കാനായിട്ട് കുറച്ച് പൈസ തരാൻ പറഞ്ഞുകൊണ്ട് എന്നിട്ടും തന്നില്ല. ഞങ്ങൾ പല പ്രാവശ്യം പോയാലാണ് ഞങ്ങൾക്ക് ഈ പൈസ കിട്ടുന്നത്. കാരണം കടയിട്ടേച്ച് ഞാൻ ആദ്യം പോവും, അതിൻ്റെ പുറകെ സാവുവിനെ വിളിച്ചു വരുത്തും. അങ്ങനെ അവിടെ കിടന്ന് കുറേ ബഹളം വെച്ച് കഴിയുമ്പം പറയും മൂന്ന് മണിയാകുമ്പം മൂന്ന് മണിയാകുമ്പം ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു മൂന്ന് മണിക്കൂർ അവിടെ ഇരുത്തും. അമ്മച്ചി വല്ലാത്ത അവസ്ഥയിൽ ഇവിടെ കിടക്കുകയാണ്. ഏ ഈ വീട്ടിലെ ചാച്ചനും അമ്മച്ചിയും പ്രായമായവരാണ്.
ആരൊക്കെയാണ് ഈ വീട്ടിലുണ്ടായിരുന്നത്?
തൊണ്ണൂറ്റി മൂന്നും തൊണ്ണൂറും വയസ്സുള്ള പ്രായമായ അമ്മച്ചിയും ചാച്ചനെ ഇട്ടേച്ചാണ് ഞാനീ പോക്ക്. ആദ്യം ഞാൻ പോവും,
മറ്റു വല്ലെങ്കിലും പ്രശ്നങ്ങളോ എന്തെങ്കിലും സാബുചേട്ടനെ അലട്ടിയിരുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
വേറെ ഒരു പ്രശ്നങ്ങളുമില്ല. അന്നത്തെ ആ ഒറ്റ ഒരു ദിവസത്തെ പ്രശ്നമാണ്. അന്നത്തെ ഒരു പ്രശ്നം, അന്ന് തള്ളും ഉന്തുന്നുണ്ടായി. അതുപോലെ തന്നെ പോടാ പുല്ലേ എന്ന് പറഞ്ഞു. പിന്നെ സംസാരിച്ചത് അത് ഭയങ്കര ഷോക്കായിപ്പോയി. എന്നോട് രാത്രി പറഞ്ഞു, നമ്മൾ പെട്ടുപോയടിന്ന് പറഞ്ഞു. ഇനി ആ പൈസയും കിട്ടാൻ പോകുന്നില്ല, അതിന് എനിക്ക് പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
തീർച്ചയായും. എന്തായാലും രേഷ്മ, ഇത്തരത്തിൽ ഒരു കാര്യമാണ് വീട്ടുകാർ പറയുന്നത്. കാരണം അതിൻ്റെതായ ഒരു ദുഃഖം വീട്ടുകാർക്ക് ഉണ്ട് താനും. ഇവർ കാലങ്ങളായി ഇത്തരത്തിൽ ഈ പൈസയുമായി ബന്ധപ്പെട്ടതുമായി ആവശ്യപ്പെട്ട് നിന്നിരുന്നതാണ്. അത് ആ കാര്യങ്ങൾ വ്യക്തമായിട്ട് അവർ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്തായാലും ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉടനടി ഉണ്ടാകും എന്ന് നേരത്തെ തന്നെ ഇവർ പ്രതീക്ഷിച്ചിരുന്നതായാണ് പറയുന്നത്. പക്ഷേ ആ കാര്യത്തിലൊന്നും ഒരു തീരുമാനത്തിലേക്ക് എത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ ഈ ഒരു സംഭവം വളരെ ദാരുണമായി പോയ ഒരു കാര്യമാണ്. മുമ്പ് ഇത്തരത്തിലേതെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നതായി സാബുചേട്ടൻ പറയുകയല്ലോ ചെയ്തിട്ടുണ്ടോ?
പ്രതിസന്ധി ഉണ്ടായിരുന്നു. പൈ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞു. കുറേശ്ശെ കുറേശ്ശെയായിട്ട് പൈസ തരാമെന്നുള്ളത്. അത്യാവശ്യമായിട്ട് പുള്ളിയുടെ ഭാര്യയുടെ അസുഖം, ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. ആ ഓപ്പറേഷന് വേണ്ടിയിട്ടാണ് പൈസ ചോദിച്ചത്. ചോദിച്ചപ്പോൾ പൈസ ബാങ്കുകാർ കൊടുത്തില്ല. അവരെ ഭീഷണിപ്പെടുത്തുകയും അതുപോലെ തന്നെ മാനസികാഘാതത്തിൽ ചെന്ന് പിടിപ്പിക്കുകയും ചെയ്തു. അതോടുകൂടിയാണ് അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കം ഉണ്ടായത്. അവിടെ പൈസ വേണമെന്ന് ആവശ്യപ്പെടുകയും അപ്പോൾ ബാങ്കുകാർ നീതിപൂർവ്വമല്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും അദ്ദേഹത്തിന് അപമാനിതനാകുകയും അതോടുകൂടി മനം നൊന്താണ് അദ്ദേഹം ഈ ഒരു സംഗതിയിലേക്ക് മുതിർന്നതെന്നാണ് തീരുമാനം. ഇനി ബാക്കി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൂടെ ബാക്കി നടപടികൾ എന്താണെന്നുള്ളത് ഞങ്ങൾ സ്വീകരിക്കുന്നതായിരിക്കും.
എന്നത്തേക്ക് സംസ്കാര ചടങ്ങുകൾ നടക്കും അങ്ങനെയുള്ള കാര്യത്തിലേക്ക് എന്തെങ്കിലും തീരുമാനം വന്നിട്ടുണ്ടോ?
ഇന്ന് തന്നെ നടത്താമെന്നുള്ള തീരുമാനമാണ് ഉള്ളത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ബാക്കി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കും.
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ കാര്യങ്ങളിലേക്ക് ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു. ഇവരുടെ ബന്ധുക്കളെല്ലാം നാട്ടിലെത്തിയ ശേഷം സംസ്കാര ചടങ്ങുകൾ നടക്കും.
യെസ്, സാബുവിന്റെ പങ്കാളി മേരിക്കുട്ടിയുടെ പ്രതികരണമാണ് വളരെ വിശദമായി കേട്ടത്. എന്താണ് നടന്നത് എന്നുള്ള കാര്യങ്ങൾ അവർ വിശദമായി തന്നെ പറയുന്നുണ്ട്. എത്രയധികം മനോവേദന ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അനുഭവിച്ചിരുന്നു, അതൊക്കെ തന്നെ ഭാര്യയോട്, പങ്കാളിയോട് മേരിക്കുട്ടിയോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ അവർ വിശദീകരിക്കുകയാണ്. യൂട്രസ് ചികിത്സയ്ക്ക് വേണ്ടി ആശുപത്രിയിൽ കഴിഞ്ഞു, പക്ഷേ കൃത്യസമയത്ത് പണം കിട്ടിയില്ല. ഒരുപാട് തവണ ബാങ്ക് അധികൃതരെ ബന്ധപ്പെട്ടു, അവിടെ പോയി മകനെ വിട്ടു, പക്ഷേ ഒരു കാര്യവും നടന്നില്ല. അത് മാത്രമല്ല, പോയ സമയത്തൊക്കെ താൻ അപമാനിതനായി തിരികെ വരികയായിരുന്നു എന്നുള്ള കാര്യവും സാബുവിന് വലിയ വേദന ഉണ്ടാക്കി എന്നുള്ള കാര്യമാണ് ഇപ്പോൾ മേരിക്കുട്ടി മീഡിയ വണ്ണിനോട് പ്രതികരിച്ചിരിക്കുന്നത്. കട്ടപ്പനയിൽ ആത്മഹത്യ ചെയ്ത നിക്ഷേപകൻ സാബുവിനെ സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റും സി പി എം മുൻ കട്ടപ്പന ഏരിയ സെക്രട്ടറിയുമായ വി ആർ സജി ഭീഷണിപ്പെടുത്തുന്ന ഫോൺ സന്ദേശമാണ് മീഡിയവൺ ആദ്യം പുറത്തുവിട്ടത്. അതിനുശേഷമാണ് മേരിക്കുട്ടി. യെസ്, ഇപ്പോൾ ഇടുക്കിയിലെ സി പി ഐ നേതാവ് കെ കെ ശിവരാമൻ ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ കെ കെ ശിവരാമൻ, കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം കേൾക്കാം.
യെസ്, അതായത് ഒരു ഔദാര്യം ലഭിക്കാൻ, ഒരു സഹായം ലഭിക്കാൻ സാബു ബാങ്കിലേക്ക് പോയതല്ല. അത്രയും നാൾ കഷ്ടപ്പെട്ട് താൻ ഉണ്ടാക്കിയ പണം അവിടെ നിക്ഷേപിച്ചു. തൻ്റെ ഭാര്യയ്ക്കൊരു ചികിത്സയ്ക്കൊരാവശ്യം വന്നപ്പോൾ ആ പണം തിരികെ ചോദിക്കാൻ പോയതാണ്. അങ്ങനെയുള്ള ആളോട് വളരെ മോശമായ രീതിയിലാണ് സി പി എം നേതാവ് സംസാരിച്ചത്. അതുമാത്രമല്ല, ആ ബാങ്കിൽ നിന്ന് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത് കൊടിയ അപമാനം കൂടിയാണ്. ആരാണ് ഈ മരണത്തിന് ഉത്തരവാദി? ശ്രീ ശിവരാമൻ, താങ്കൾക്ക് കേൾക്കാൻ കഴിയുന്നുണ്ടോ? അടി വാങ്ങേണ്ട സമയം കഴിഞ്ഞെന്നും പണി മനസ്സിലാക്കി തരാമെന്നും സി പി എം നേതാവ് സജി ഫോണിലൂടെ ഭീഷണിപ്പെടുത്തുന്ന സംഭാഷണമാണ് മീഡിയവൺ പുറത്തുവിട്ടത്. കട്ടപ്പനയിൽ ആത്മഹത്യ ചെയ്ത നിക്ഷേപകൻ സാബുവിനെ സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റും സി പി എം മുൻ കട്ടപ്പന ഏരിയ സെക്രട്ടറിയുമായ വി ആർ സജി ഭീഷണിപ്പെടുത്തുന്ന ഫോൺ സന്ദേശമാണ് മീഡിയവൺ പുറത്തുവിട്ടത്. താൻ ബാങ്കിൽ പണം ചോദിച്ചെത്തിയപ്പോൾ ബാങ്ക് ജീവനക്കാരനായ ബിനോയ് പിടിച്ചു തള്ളിയെന്ന് ആത്മഹത്യ ചെയ്ത സാബു ഫോൺ സംഭാഷണത്തിൽ പറയുന്നുണ്ട്. എസ് കെ കെ ശിവരാമൻ ചേരുകയാണ് ടെലിഫോണിൽ. ശ്രീ ശിവരാമൻ, താൻ ഇത്രയും നാൾ അധ്വാനിച്ച് ഉണ്ടാക്കിയ പണം ബാങ്കിൽ നിക്ഷേപിക്കുന്നു, ഭാര്യയുടെ ചികിത്സാർത്ഥം അത് തിരികെ ചോദിക്കുമ്പോൾ വലിയ അപമാനം നേരിടേണ്ടി വരുന്നു. ആരാണ് ഈ മരണത്തിന് ഉത്തരവാദി?
തീർച്ചയായും ഒരു സഹകാരി ബാങ്കിൽ നിക്ഷേപിച്ച പണം ആവശ്യത്തിന് ലഭിക്കേണ്ടതാണ്. അത് തിരിച്ചെടുക്കാൻ ചെല്ലുമ്പോൾ മര്യാദപ്പെട്ട രീതിയിലുള്ള പെരുമാറ്റം ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. ഇവിടെ ഒട്ടും മര്യാദയില്ലാതെ പെരുമാറി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ ബാങ്ക് ഭരണാധികാരികള് സഹകാരികളുടെ യജമാനന്മാരാവാൻ ശ്രമിക്കരുത്. അതാണിപ്പോ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് മര്യാദയോടുകൂടി പെരുമാറണം. പൈസ ഉണ്ടായില്ല എങ്കിൽ ആ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അദ്ദേഹത്തെ സഹായിക്കുന്നതിന് പകരം പിടിച്ചു തള്ളുകയും ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത് തീർച്ചയായും നമ്മുടെ സഹകരണ പ്രസ്ഥാനത്തിന്റെ തന്നെ ഭാവിക്ക് മോശമായി ബാധിക്കും. അപ്പൊ അതുകൊണ്ട് ഇത്തരം പെരുമാറ്റങ്ങൾ ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. ഗൗരവമായി ഈ വിഷയങ്ങളെ കുറിച്ച് ബന്ധപ്പെട്ടവർ അന്വേഷിക്കണം.
അതായത് ഒരു സി പി എം നേതാവ് ഫോണിലൂടെ പറയുകയാണ്, അടി വാങ്ങേണ്ട സമയം കഴിഞ്ഞു, പണി കാണിച്ചു തരാമെന്ന് പറയുകയാണ്.
അത് അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഒരു യജമാന മനോഭാവത്തോടുകൂടി, മാടമ്പി മനോഭാവത്തോടുകൂടി സഹകാരികളോട് പെരുമാറരുത്. കമ്മ്യൂണിസ്റ്റുകാരന്റെ ഭാഷയല്ല അത്. കമ്മ്യൂണിസ്റ്റുകാരൻ അങ്ങനെ പെരുമാറാനും പാടില്ല.
ആ ഭാഷയെ ന്യായീകരിക്കുന്നത് എങ്ങനെ സഹിക്കും? ഇന്ന് സി വി വർഗീസിന്റെ പ്രതികരണം കേട്ടിരുന്നു. അത് മാധ്യമങ്ങൾ അടർത്തി മാറ്റി അടർത്തി മാറ്റി പ്രചരിപ്പിക്കുന്നു എന്നാണ് പറഞ്ഞത്. മരിച്ച ശേഷവും അദ്ദേഹത്തിന് നീതി ലഭിക്കുന്നില്ല.
അല്ല, അത്തരം പെരുമാറ്റങ്ങളോട് യാതൊരു യോജിപ്പും എനിക്കില്ല. അത് അടർത്തി മാറ്റിയെന്ന് പറയുന്നത് നമ്മൾ കേൾക്കുന്നതാണ്, ശബ്ദരേഖ കേട്ടതാണല്ലോ. അപ്പൊ കേട്ട കാര്യങ്ങൾ ശരിയാണ്, അത്രയും കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞതാണ്. അത് അടർത്തി മാറ്റിയതാണെങ്കിലും അല്ലെങ്കിലും പണം തിരികെ ചോദിക്കാൻ വരുന്ന സഹകാരികളോട് കുറച്ച് വിനയത്തിന്റെയും മര്യാദയുടെയും ഭാഷയിലാണ് ഇടപെടേണ്ടത്. ഒരു ജീവൻ നഷ്ടപ്പെട്ടു, ആ ആത്മഹത്യയിലേക്ക് അദ്ദേഹത്തെ നയിച്ചത് ഈ സംഭവങ്ങളാണ്. അതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല.
ഈ സഹകരണ സംഘങ്ങൾ, സഹകരണ ബാങ്കുകൾ എത്രയോ മനുഷ്യരുടെ ചോരയിലും നീരിലും കെട്ടിപ്പൊക്കിയതാണ്. അത് മാത്രമല്ല, എത്രയോ ജീവനക്കാർ അവിടെ പണിയെടുക്കുന്നതാണ്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോൾ എന്ത് വിശ്വസിച്ച് ആളുകൾ ഈ ബാങ്കുകളുമായി സഹകരിക്കും? എന്ത് വിശ്വസിച്ച് അവിടെ പണം നിക്ഷേപിക്കും? അങ്ങനെ എല്ലാ രീതിയിലും ഈ സഹകരണ മേഖലയുടെ ആകെ വിശ്വാസ്യത തകർക്കുന്ന ഒരു പ്രവണത ഈ അടുത്ത കാലത്തായി ഉണ്ടാകുന്നുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം കൂടിയല്ലേ ഇത്? അതും ഗുരുതരമായൊരു വിഷയമല്ലേ?
തീർച്ചയായും അത്തരം സംഭവങ്ങൾ ഉണ്ടാവാൻ പാടില്ല. കേരളത്തിന്റെ സമ്പദ്ഘടന കെട്ടിപ്പടുക്കുന്നതിൽ സഹകരണ മേഖല വഹിച്ചിരിക്കുന്ന വഹിച്ചുകൊണ്ടിരിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ഇത്തരം ചില സംഭവങ്ങൾ കേരളത്തിൽ പലയിടത്തും ഇത്തരം ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് സഹകരണ മേഖലയുടെ വിശ്വാസ്യത തകർക്കുന്നത് തന്നെയാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇത്തരം സംഭവങ്ങളെ ഗവൺമെന്റ് വളരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ അതുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്.
ശ്രീ കെ കെ ശിവരാമൻ, ഇപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്ന കൃത്യം പറഞ്ഞാൽ ഈ മാടമ്പിത്തരത്തിന്, ഈ സി പി എമ്മിന്റെയും ഈ ബാങ്കിന്റെയും മാടമ്പിത്തരത്തിന് കൃത്യമായ നടപടി ഉണ്ടാകുമെന്ന് താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായും ഒരു നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ശരി, നന്ദി ശ്രീ കെ കെ ശിവരാമൻ താങ്കളുടെ പ്രതികരണത്തിന്. സി പി ഐ നേതാവാണ് ഇപ്പോൾ പ്രതികരിച്ചത്. സിജോ വർഗീസ് തുടരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. സിജോ, സാബു ഈ ഫോൺ സംഭാഷണത്തിൽ പറയുന്നുണ്ട് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ എന്താണ് അവിടെ നടന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്ന്. ഈ അന്വേഷണ സംഘം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക്, നടപടികളിലേക്ക് കടന്നിട്ടുണ്ടോ?
രശ്മ, പ്രധാനമായും ഈ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്ന മൂന്ന് പേരുകൾ, ആ മൂന്ന് പേരുകളെ കേന്ദ്രീകരിച്ചായിരിക്കും ഇപ്പോൾ ആദ്യമായി അന്വേഷണം നടക്കുക. അവരെ ചോദ്യം ചെയ്തേക്കും. പ്രധാനമായും പേരുകൾ പറയുന്നത് ബാങ്ക് സെക്രട്ടറി റെജി, ജീവനക്കാരായ ബിനോയ്, സിജോമോൾ എന്നിവരുടെ മൊഴികളായിരിക്കും ആദ്യം രേഖപ്പെടുത്തുക. പ്രത്യേകിച്ച് ഒപ്പം തന്നെ ഈ ഈ ശബ്ദ സന്ദേശം പുറത്തു വന്നതിന് പിന്നാലെ ഈ ബാങ്കിന്റെ മുൻ പ്രസിഡന്റ് ഒപ്പം തന്നെ സി പി എം മുൻ ഏരിയ സെക്രട്ടറിയുമായ സജിയുടെ ഒരു മൊഴിയും ഒരുപക്ഷെ രേഖപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ ഒരു വശത്ത് നടക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമായും ഈ കേസിൽ ഇതുമായി ബന്ധപ്പെട്ട് ഏതെല്ലാം രീതിയിലേക്കാണ് ഈ ഇദ്ദേഹം ആത്മഹത്യയിലേക്ക് നയിക്കാനുള്ള ഇദ്ദേഹത്തിന് അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങേണ്ടി വന്നത്, അതിലേക്ക് ഒരു കണ്ടെത്തലുകൾ അതിലേക്ക് എത്തിച്ചേരാനുള്ള ശ്രമമായിരിക്കും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാവുക. എന്തായാലും ഇപ്പോൾ കുടുംബാംഗങ്ങളുടെ ഒരു പ്രതികരണം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതനുസരിച്ചാണെങ്കിൽ ഇന്ന് തന്നെ ഈ സാബുവിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുമെന്നുള്ളൊരു സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിനുശേഷം ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടെല്ലാം പുറത്തു വന്നതിന് ശേഷമായിരിക്കും മറ്റ് നടപടിക്രമങ്ങളിലേക്ക് നീങ്ങുക എന്നുള്ള തരത്തിലും വാർത്തകൾ വരുന്നുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ഒരുപക്ഷെ അതിനുശേഷമായിരിക്കും മറ്റ് പ്രതിഷേധം ഏതെങ്കിലും രീതിയിൽ കടുപ്പിക്കുക അല്ലെങ്കിൽ പ്രതിഷേധം ഏതെങ്കിലും രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോവുക എന്നുള്ള കാര്യത്തിലെ കുറിച്ചെല്ലാം തീരുമാനം വരിക. എന്തായാലും മുമ്പ് പലതവണ ഇതുമായി ബന്ധപ്പെട്ട് ഈ സാമ്പത്തികം ഈ പ്രതിസന്ധി ഉണ്ടായിട്ടും ബാങ്കിനെ സഹായിക്കുന്ന ഒരു നിലപാട് തന്നെയാണ് സാബുവും ഈ കുടുംബവും സ്വീകരിച്ചിരുന്നത്. ആ ഒരു പ്രസ്ഥാനമല്ലേ, ആ പ്രസ്ഥാനത്തെ തകർക്കുന്ന ഒരു നിലപാടിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അവർ വെക്കുന്ന ഉപാധികൾ എന്തൊക്കെയാണോ ആ ഉപാധികൾക്കനുസരിച്ച് തന്നെ നിന്നുകൊണ്ട് തന്നെ സഹകരിച്ച് മുമ്പോട്ട് പോകുന്ന ഒരു സമീപനമായിരുന്നു ഇവർ സ്വീകരിച്ചിരുന്നത്. പക്ഷേ അത്തരമൊരു നിലപാടല്ല ബാങ്ക് തീരുമാനം എടുത്തത് എന്നാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. മുമ്പും പലവട്ടം ഈ പൈസ പണവുമായി ബന്ധപ്പെട്ട് ഇവർ ചെന്നതാണ്. ഇവർ വീട് സ്വന്തമായി ഒരു സ്ഥലം വാങ്ങിക്കാൻ വേണ്ടി കരുതിപ്പിട്ട് വെച്ച പണമാണ്, നിക്ഷേപമാണ് ബാങ്കിലുണ്ടായിരുന്നത്. പല ഘട്ടത്തിൽ പൈസ തിരികെ നൽകിയിട്ടുണ്ട്. ഏതാണ്ട് പതിനാല് ലക്ഷം രൂപ, പതിനഞ്ച് ലക്ഷം രൂപയോളം ഇനി തിരികെ ലഭിക്കാനുമുണ്ട്. ആ പൈസ ആ ബന്ധപ്പെട്ട പല ഗഡുക്കളായി, അതായത് മാസം മാസം ആ അഞ്ച് ലക്ഷം രൂപ വെച്ച് നൽകാമെന്നൊക്കെ ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് അത് അങ്ങനെ നൽകാനാകാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ പണം പിന്നീട് പല ഘട്ടത്തിൽ നൽകാം എന്നും പല രീതിയിൽ നൽകാമെന്നെല്ലാം പറഞ്ഞെങ്കിലും അത് സമയബന്ധിതമായി ലഭിച്ചിരുന്നില്ല. പക്ഷേ കാലങ്ങളായി സാബുവിന്റെ ഭാര്യയെ അലട്ടിയിരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, ആ ആരോഗ്യ പ്രശ്നങ്ങളിൽ
ആശുപത്രിയിൽ ചികിത്സ തേടാനുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചികിത്സയുമായി ബന്ധപ്പെട്ട് ആണ് ഈ പൈസയ്ക്ക് കൂടുതൽ ആവശ്യം വന്നത്.
യെസ്,
ആ പൈസയ്ക്ക് വേണ്ടി ചെന്നപ്പോഴാണ് ഇത്തരത്തിലൊരു തിക്താനുഭവം ജീവനക്കാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അത് ശ്രദ്ധയിൽപ്പെടുത്താൻ പല ആളുകളെ സാബു സമീപിച്ചു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ബാങ്കിന്റെ മുൻ പ്രസിഡന്റ് കൂടിയായ ആളെ ഈ സജിയെ ഇത് സമീപിച്ചു. അങ്ങനെ സമീപിച്ചപ്പോഴാണ് സാബുവാണ് പ്രശ്നക്കാരൻ എന്ന രീതിയിലേക്കുള്ള സംസാരങ്ങളെല്ലാം വരുന്നത്. ജീവനക്കാർ മർദ്ദിച്ചിട്ടില്ല, ജീവനക്കാർ.
തീർച്ചയായും അത് തന്നെയാണ് അദ്ദേഹത്തെ ഏറെ വേദനിപ്പിച്ചതും. സിജോ തുടരൂ. സാബുവിന്റെ പങ്കാളി മേരിക്കുട്ടിയുടെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാണ് എത്രമാത്രം മനോവേദന ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സാബു അനുഭവിച്ചിരുന്നു എന്നുള്ളത്. മേരിക്കുട്ടിയുടെ പ്രതികരണം, മീഡിയ വണ്ണോട് നടത്തിയ പ്രതികരണം നമുക്കൊരിക്കൽ കൂടി ഒന്ന് കേൾക്കാം.
ഈ ഇങ്ങനെ എന്ന് നിങ്ങൾ പണവുമായി ആവശ്യപ്പെട്ട് ബാങ്കിൽ ചെന്ന് കഴിയുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിട്ടുണ്ടായിരുന്നോ?
ഒരു ഒന്നര വർഷമായിട്ട് ഈ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുള്ളൂ. അതിനു മുമ്പ് ഒരു പ്രശ്നമില്ലായിരുന്നു. ഒന്നര വർഷമായി ഞങ്ങൾക്ക് ഇച്ചിരി സ്ഥലം മേടിക്കാനുള്ള ആവശ്യത്തിന് ചെന്നപ്പോഴാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്.
ഈ ഈ സജി ഇപ്പോൾ ഒരു സജീവമായിട്ട് സംഭാഷണം, സാബുച്ചേട്ടൻ്റെ സംഭാഷണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ പറയുന്നത് സാബുച്ചേട്ടൻ എന്തോ ചെയ്തു എന്നുള്ള രീതിയിലാണ്, ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി എന്തോ ചെയ്തു എന്നാണ് പറയുന്നത്. പക്ഷേ സാബുച്ചേട്ടൻ പറയുന്നത് അങ്ങനെയൊന്നും അല്ല, എന്നെയാണ് തിരിച്ച് ജീവനക്കാർ ഉപദ്രവിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. അതാണ്, അതുമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊരു അറിവുണ്ടോ നിങ്ങൾക്ക്?
സാബു ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല. ഞാനായിരുന്നു എല്ലാ പ്രാവശ്യവും പൈസയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്, പൈസയ്ക്ക് ആവശ്യപ്പെട്ട് പോയിക്കൊണ്ടിരുന്നത്. ഒന്നര വർഷമായിട്ട് ഇങ്ങനെ ഈ പൈസയുടെ പുറകെ തന്നെയാണ് ഞങ്ങൾ. ആദ്യം സ്ഥലത്തിന് അഡ്വാൻസ് കൊടുക്കണമെന്ന് പറഞ്ഞ് പറഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനുമാണ് നമുക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാകുന്നത്. മൊത്തം പ്രശ്നമായി. സെക്രട്ടറി വരുന്നു, ആൾക്കാർ വരുന്നു, കടയിലോട്ട് ഓടി വരുന്നു, സംസാരിക്കുന്നു. അങ്ങനെ പൈസ തരാൻ ഇപ്പോൾ ഒരു യാതൊരു നിവൃത്തിയില്ല അവസ്ഥയിലോട്ട് ആക്കിക്കളഞ്ഞു. പത്ത് ലക്ഷം രൂപ ഞങ്ങൾക്ക് അഡ്വാൻസ് കൊടുക്കണമായിരുന്നു സ്ഥലം മേടിക്കാനായിട്ട്. അപ്പോൾ ആ അഡ്വാൻസ് ചോദിച്ചപ്പം മൂന്ന് ലക്ഷം രൂപ ആദ്യം തന്നത്. അത് കുറേ ദിവസം ഇങ്ങനെ നടന്ന് നടന്ന് കരഞ്ഞു കൂകി ചെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഇത് നടന്നത്. അത് കഴിഞ്ഞ് അഡ്വാൻസ് തന്നു കഴിഞ്ഞ് പിന്നെ ബാക്കി പൈസ കൊടുക്കണമല്ലോ. അങ്ങനെ പൈസ കൊടുക്കാനായിട്ട് കുറച്ച് കുറച്ചായിട്ട് പല പ്രാവശ്യം ചെന്ന് കഴിഞ്ഞ് ഭയങ്കര ബഹളം ഉണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കിയാണ് ഞങ്ങൾ ആ സ്ഥലം മേടിച്ചത്. അത് കഴിഞ്ഞ് ഞങ്ങളോട് ബോർഡ് മെമ്പേഴ്സ് എല്ലാം കൂടെ മീറ്റിംഗ് കൂടിയിട്ട് പറഞ്ഞു, നിങ്ങളുടെ പൈസ എല്ലാ മാസവും അഞ്ച് ലക്ഷം രൂപ വെച്ചങ്ങ് തന്ന് സെറ്റിൽ ചെയ്തേക്കാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ആ ഒരു മാസം പോലും ഞങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ തന്നുമില്ല. അത് കഴിഞ്ഞ് പിറ്റേ പ്രാവശ്യം ചെല്ലുമ്പോഴത്തേനും പറഞ്ഞു അഞ്ച് ലക്ഷം തരാൻ ഞങ്ങൾക്ക് ഒരു നിവൃത്തിയില്ല, മൂന്ന് ലക്ഷം വെച്ച് തരാമെന്ന് പറഞ്ഞു. ഓക്കെ, നിങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധി ഞങ്ങൾക്കറിയാം, പക്ഷെ ഞങ്ങളുടെ അവസ്ഥ വളരെ മോശമാണ്, ഞങ്ങൾക്ക് സ്ഥലം മേടിക്കണം. അങ്ങനെ മൂന്ന് ലക്ഷം പറഞ്ഞു. ജനുവരി മാസം ഞങ്ങൾക്ക് മൂന്ന് ലക്ഷം രൂപ തന്നു. അപ്പം അത് കഴിഞ്ഞ് പിന്നെ പിന്നെയും ബഹളമായി. പിന്നെ
എത്ര രൂപയുണ്ടായിരുന്നു ബാങ്കിൽ മൊത്തം നിക്ഷേപമുണ്ട്?
ബാങ്കിൽ മൊത്തം നിക്ഷേപം ഒരു പത്തറുപത്തഞ്ച് ലക്ഷം രൂപ മുകളിലുണ്ടായിരുന്നു.
അത് പിൻവലിച്ചായിരുന്നു ഏതെങ്കിലും ഘട്ടത്തിൽ കുറച്ചെങ്കിലും തന്നായിരുന്നു?
അപ്പം കുറച്ച് തന്നായിരുന്നു, പത്ത് നാൽപ്പത് മുപ്പത്താറ് ലക്ഷം രൂപയോളം തന്നായിരുന്നു. സ്ഥലം മേടിക്കാൻ നേരത്ത് പൈസ തന്നായിരുന്നു. പല പ്രാവശ്യമായിട്ട് മൂന്ന് അഞ്ചാറ് മാസം കൊണ്ട് തന്നായിരുന്നു.
ഇനി എത്ര രൂപ കിട്ടാനുണ്ട്?
ഇനിയിപ്പോൾ ഒരു പതിനഞ്ച് ലക്ഷം രൂപയും കൂടെ കിട്ടാനുണ്ട്.
അവർ പറയുന്നത് ഒരു പന്ത്രണ്ട് ലക്ഷം രൂപയോളം കിട്ടാനുള്ളൂ എന്നുള്ളതാണ്.
പന്ത്രണ്ടല്ല, റെസിപ്റ്റ് നമ്മുടെ കയ്യിലുണ്ടല്ലോ, നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ടോ?
പതിനഞ്ച് ലക്ഷം പതിനാലര ലക്ഷം രൂപയും പലിശയുണ്ട് കിട്ടാൻ.
ഈ ആശുപത്രിയിൽ എന്നാണ് ഡിസ്ചാർജ് ആയത്? ആശുപത്രിയിൽ നിന്ന്
ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ഇന്നലെയാണ്.
ഇന്നലെയാണ്.
ആ അതുമായിട്ട് ബന്ധപ്പെട്ട പണത്തിൻ്റെ ആവശ്യം വന്നു.
അതുമായിട്ട് ബന്ധപ്പെട്ട് പണത്തിൻ്റെ ആവശ്യമാണ്.
കാരണം ഇൻഷുറൻസ് കിട്ടുമെന്ന് ഞങ്ങൾ ഓർത്തിരുന്നു. ഇൻഷുറൻസ് അന്നേരം ഈ യൂട്രസ് സംബന്ധമായ രോഗങ്ങൾക്ക് ഇൻഷുറൻസ് ഇല്ലെന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോഴേ ഒരു രണ്ട് ലക്ഷം രൂപയോളം അടുത്ത് വരുമെന്ന് പറഞ്ഞു, ഓപ്പറേഷനും ബാക്കി എക്സ്പെൻസും എല്ലാം കൂടെ. അപ്പം ഞങ്ങൾ പോയ വഴിക്ക് തന്നെ എനിക്ക് ഭയങ്കര വൈറൽ ഫീവറും പിന്നെ ചുമയൊക്കെ ആയിരുന്നു. അതും വെച്ചുകൊണ്ട് ഞാൻ നാല് മണി തൊട്ട് അഞ്ച് മണി വരെ ഞങ്ങൾ ബാങ്ക് റിക്വസ്റ്റ് ചെയ്തു, ഞങ്ങൾക്ക് ഓപ്പറേഷന് വേണ്ടി മാത്രം, ഓപ്പറേഷന് വേണ്ടിയുള്ള പൈസ ഞങ്ങൾക്ക് തരണമെന്ന് പറഞ്ഞു. രണ്ട് ലക്ഷം രൂപ അടുത്തെങ്കിലും വേണം ഈ എക്സ്പെൻസ് എല്ലാം കൂടെ. അപ്പോൾ അവരൊന്ന് അന്ന് തന്നേയില്ല. അന്ന് ഞങ്ങൾ കുറച്ച് ഞങ്ങളും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു, തരികയില്ലെന്ന് പറഞ്ഞു, ഇപ്പോൾ ഉണ്ടാകുകയില്ലെന്ന് പറഞ്ഞു, ഇപ്പം നടക്കുകയില്ലെന്ന് പറഞ്ഞു, നാളെ നോക്കട്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങളങ്ങ് പോയി ആശുപത്രി അഡ്മിറ്റായി. ആശുപത്രി അഡ്മിറ്റായി കഴിഞ്ഞ് സാവ് പിറ്റേ ദിവസം ബാങ്കിൽ ചെല്ലുന്നു. ബാങ്കിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പൈസ കൊടുക്കാനില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് കൊച്ചിനെ പറഞ്ഞു വിടുന്നു. കൊച്ചി എന്ന് പറഞ്ഞു, എൻ്റെ അമ്മയുടെ രോഗാവസ്ഥയിലാണ് അമ്മ, എനിക്ക് അമ്മ പോയി കഴിഞ്ഞാൽ പറ്റത്തില്ല. അതുപോലെ റിക്വസ്റ്റ് ചെയ്തപ്പം വൈകുന്നേരം നാൽപ്പതിനായിരം രൂപ തന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നാൽപ്പതിനായിരം എൺപതിനായിരം രൂപ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അത് പല പ്രാവശ്യം പ്രശ്നം ഉണ്ടാക്കിയാണ് ഇത് തരുന്നത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം സാബു പറഞ്ഞു, ഈ എൺപതിനായിരം രൂപ കിട്ടി വെച്ചാൽ പോരല്ലോ, ഒന്നര ഒന്നേ മുക്കാൽ ലക്ഷം രൂപ എന്നാണേലും വേണം. അപ്പോൾ അങ്ങനെ പറഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പൈസ ഉണ്ടാകുകയില്ലെന്ന് പറഞ്ഞു. നിങ്ങൾ യാതൊരു വിധത്തിലുള്ള പൈസയും ഉണ്ടാകുകയില്ല. രാവിലെ വിനോയ് എന്ന് പറഞ്ഞ പുള്ളിക്കാരന് സാബുവിനോട് പറഞ്ഞു, പോടാ പുല്ലേ, പൈസ തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ കുറേ വണ്ടിയിൽ കേക്കും കലണ്ടറുകളും ഒക്കെ ആയിട്ട്. അപ്പോൾ സാബു പറഞ്ഞു, പൈസ ഇല്ലാഞ്ഞിട്ടല്ല ഇവർ തരാത്തത്, നമുക്കിങ്ങനെ തരാതിരിക്കാം എന്നാണ് അവർ. അപ്പോൾ അത് കഴിഞ്ഞ് സാബുവിനോട് പറഞ്ഞു, മൂന്ന് മണിയാകുമ്പോൾ നോക്കട്ടെ, അക്കൗണ്ടിലേക്ക് ഒരു ശകലം ഇട്ട് തരാമോ നോക്കട്ടെ എന്ന് പറഞ്ഞു. മൂന്ന് മണിയായപ്പോൾ സാബു വിളിച്ചപ്പം പറയുക, ആരാ എടുത്തതെന്നുള്ളത് എനിക്ക് ക്ലിയർ അറിയത്തില്ല, ബിനോ ബിനോയെ താൻ ഉന്തിയില്ലേ, തനിക്ക് പൈസയും തരികയില്ല ഒന്നും തരികയില്ലെന്ന് പറഞ്ഞു. ഉന്തിയിട്ടില്ല എന്ന് ചോദിച്ചു. സാബു പറഞ്ഞു, ഞാനെവിടെ ഉന്തിയേ, നിങ്ങളല്ലേ എന്നെ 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 ഉന്തിയത്. അത് കഴിഞ്ഞ് ഞാൻ ഒരാളുടെ കൊടുക്കാമെന്ന് പറഞ്ഞു. ആരാ കൊടുത്തതെന്നുള്ളത് ക്ലിയർ എനിക്കറിയത്തില്ല. വി ആർ സജിയുടെയിലാണ് കൊടുത്തത്. അപ്പം പറഞ്ഞു, വി ആർ സജി പറഞ്ഞു, താങ്കളുടെ പേര് ഞാൻ അറസ്റ്റൊന്നും അല്ല കേസൊന്നും കൊടുക്കുന്നില്ല, എനിക്ക് താങ്കളെ അറിയാം, പക്ഷേ തനിക്കിട്ട് പണി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. തനിക്കിട്ട് പണി വെച്ചിട്ടുണ്ടെന്ന് അന്നേരം തന്നെ ആള് ഡിമ്മായി, തനിക്കിട്ട് പണി വെച്ചിട്ടുണ്ട്. അത് വീഡിയോ സന്ദേശം വന്ന് ഇതായിരുന്നല്ലോ, അത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞും രാത്രിയിൽ ഞാൻ ഞാൻ അങ്ങോട്ട് വിളിക്കുകയാണ് ചെയ്തത്. എന്നെ എന്നും വന്ന് കഴിയുമ്പോൾ കട അടച്ച് കഴിയുമ്പോൾ വന്ന് വിളിക്കുന്നതാണ്. പക്ഷെ എന്തുകൊണ്ട് വിളിക്കുന്നില്ലെന്ന് ഓർത്തോണ്ട് ഞാൻ വിളിച്ച് പത്തര ആയപ്പോഴാണ് സംഘത്തിൽ പോയതായിരുന്നു. പത്തര ആയപ്പോഴാണ് വിളിച്ചത്. പത്തരയായപ്പോൾ വിളിച്ച് ഞാൻ പറഞ്ഞു, പൈസയുടെ കാര്യത്തിൽ വിഷമിക്കാതെ എങ്ങനെയായിരുന്നു നമുക്ക് സെറ്റിൽ ചെയ്യാം. അന്നേരം എന്നോട് പറഞ്ഞു, പൈസയുടെ കാര്യത്തിലല്ല, ഞാനതുപോലെ ഇന്ന് എല്ലാവരും, അതായത് മൂന്ന് പേരുണ്ടായിരുന്നു അവിടെ. വണ്ടിയിലോട്ട് ഇവർ കേക്ക് വെക്കുന്നു, മൂന്ന് പേരുണ്ടായിരുന്നു. ആ അതിനകത്ത് എഴുതിയിട്ടുണ്ട്, ആ ലെറ്ററിൽ എഴുതിയേക്കുന്ന ആ മൂന്ന് പേരും കൂടെയാണ് ബഹളം വെച്ചത്. അപ്പം സെക്രട്ടറി പറഞ്ഞു, എൻ്റെ അടുത്ത് വാ, ഞാൻ ആ കാശ് മേടിച്ചോളാം, ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അങ്ങനെ പ്രശ്നമായി, മനസ്സിങ്ങ് ഭയങ്കര ഡിമ്മായി അയാൾക്ക്. അന്നേരം എന്നോട് പറഞ്ഞു, ജോയി വെട്ടിക്കുഴി സാറിനെ ഒന്ന് കാണാൻ പോകാൻ വൈകിട്ട് എന്നോട് പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു, ഒരു സ്ഥാപനമല്ലേ, ഒരു സ്ഥാപനം നിലനിന്ന് പോകണ്ടേ, നമ്മളായിട്ട് അതിൻ്റെ പേര് പല പ്രാവശ്യം പറഞ്ഞാണ്, പലരെയും കൂട്ടി പോകാമെന്ന് പറഞ്ഞാണ് ഞാൻ റിക്വസ്റ്റ് ചെയ്തു. ഒരു സ്ഥാപനം നിലനിന്ന് പോകേണ്ടത്, നമ്മളായിട്ടൊരു ആ ബാങ്കിനൊരു മോശക്കേട് വരരുത്. പക്ഷേ ഈ ഓപ്പറേഷൻ്റെ സമയത്ത് നമുക്ക് എമർജൻസി പൈസ ആവശ്യമായിപ്പോയി, പെട്ടെന്നുള്ള പോക്കായിപ്പോയി. കാരണം അതുപോലെ പത്ത് വർഷമായിട്ട് ഞാൻ ഈ യൂട്രസ് സംബന്ധമായ പ്രശ്നങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി ഭയങ്കര ഒരു അവസ്ഥയിലെത്തിയപ്പോഴാണ് പോകേണ്ട വന്നത്.
ഏതെങ്കിലും തരത്തിൽ ഈ പൈസ ഘട്ടം ഘട്ടമായി തന്നാൽ മതി, അങ്ങനെ തരുള്ളൂ, അതിന് സമ്മതം സാബുചേട്ടൻ നൽകിയിട്ടുണ്ടായിരുന്നു?
സമ്മതം നൽകിയിരുന്നു. കാരണം ആദ്യം പറഞ്ഞു, ബോർഡ് മെമ്പേഴ്സ് മീറ്റിംഗ് കൂടിയിട്ട് പറഞ്ഞു അഞ്ച് ലക്ഷം വീതം തരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ മൂന്ന് ലക്ഷമാക്കി. അത് കഴിഞ്ഞ് ഒന്നേകാൽ ലക്ഷം രൂപ പറഞ്ഞിരുന്നു. ഇപ്പം ഈ ഒന്നേകാൽ ലക്ഷം രൂപ ക്രിസ്മസിന് കുറച്ച് സാധനം മേടിക്കാനായിട്ട് കുറച്ച് പൈസ തരാൻ പറഞ്ഞുകൊണ്ട് എന്നിട്ടും തന്നില്ല. ഞങ്ങൾ പല പ്രാവശ്യം പോയാലാണ് ഞങ്ങൾക്ക് ഈ പൈസ കിട്ടുന്നത്. കാരണം കടയിട്ടേച്ച് ഞാൻ ആദ്യം പോവും, അതിൻ്റെ പുറകെ സാവുവിനെ വിളിച്ചു വരുത്തും. അങ്ങനെ അവിടെ കിടന്ന് കുറേ ബഹളം വെച്ച് കഴിയുമ്പം പറയും മൂന്ന് മണിയാകുമ്പം മൂന്ന് മണിയാകുമ്പം ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു മൂന്ന് മണിക്കൂർ അവിടെ ഇരുത്തും. അമ്മച്ചി വല്ലാത്ത അവസ്ഥയിൽ ഇവിടെ കിടക്കുകയാണ്. ഏ ഈ വീട്ടിലെ ചാച്ചനും അമ്മച്ചിയും പ്രായമായവരാണ്.
ആരൊക്കെയാണ് ഈ വീട്ടിലുണ്ടായിരുന്നത്?
തൊണ്ണൂറ്റി മൂന്നും തൊണ്ണൂറും വയസ്സുള്ള പ്രായമായ അമ്മച്ചിയും ചാച്ചനെ ഇട്ടേച്ചാണ് ഞാനീ പോക്ക്. ആദ്യം ഞാൻ പോവും,
മറ്റ് വല്ലെങ്കിലും പ്രശ്നങ്ങളോ എന്തെങ്കിലും സാബുചേട്ടനെ അലട്ടിയിരുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
വേറെ ഒരു പ്രശ്നങ്ങളുമില്ല. അന്നത്തെ ആ ഒറ്റ ഒരു ദിവസത്തെ പ്രശ്നം.
സാബുവിന്റെ പങ്കാളി മേരിക്കുട്ടിയുടെ പ്രതികരണമാണ് കേട്ടത്. ബാങ്ക് സാബുവിനോട് സ്വീകരിച്ച സമീപനത്തിൽ അദ്ദേഹം എത്രമാത്രം മനോവിഷമം അനുഭവിച്ചിരുന്നു എന്നുള്ളത് മേരിക്കുട്ടിയുടെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാണ്. സിജോ വർഗീസാണ് വിവരങ്ങൾ നൽകിയത്. ഇടവേളയിലേക്ക്.